ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യൂറോപ്യൻ രാജ്യങ്ങൾ എത്ര സന്തോഷമായും എത്ര ജനാധിപത്യപരമായും മുന്നോട്ട് പോയിരുന്ന രാജ്യങ്ങളാണ്. സ്വീഡൻ, അതുപോലെ യൂറോപ്പ്, ഫ്രാൻസ്, ഇവരൊക്കെ വളരെ മനുഷ്യനെ മനുഷ്യനായി കണ്ടിരുന്ന, മനുഷ്യന് മനുഷ്യന്റേതായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്ന രാജ്യങ്ങളാണ്. അതുപോലെ ഇറ്റലി ഇന്ന് അഭയാർത്ഥികളായി വലിഞ്ഞു കയറി ആ രാജ്യങ്ങളിലേക്ക് പോയ ആളുകൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ കാരണം നിൽക്കക്കള്ളിയില്ലാതെ വന്നിരിക്കുന്നു. സ്വീഡനില് ഈ മതഭീകരവാദികൾ ഉണ്ടാക്കുന്ന കൊള്ളയും കൊലയും ബലാത്സംഗവും മോഷണവും പിടിച്ചുപറിയും ഭീഷണിപ്പെടുത്തലും അതുപോലെ എല്ലാം, കൊല പറയാനും ഇല്ലല്ലോ, ഇതൊക്കെ നടത്തുന്ന കാരണം അവരൊക്കെ വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുന്നു. അഭയം കൊടുത്തവരെ അഭയാർത്ഥികളാക്കുന്ന ചരിത്രമുള്ള ഈ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മതം എന്താണോ പറഞ്ഞത് അത് അവിടെ പ്രാവർത്തികമാക്കണം. അത് കഴിഞ്ഞിട്ടേ രണ്ടാമതൊന്നുള്ളൂ. മതം എന്താണ് പറഞ്ഞത്? മതകർമ്മങ്ങളെ, മതവിശ്വാസങ്ങളെ, മതചര്യകളെ, മതപ്രമാണങ്ങളെ, മതപ്രവാചകനെ, ഒരു മുസ്ലിം അള്ളാഹുവിനെ ആരെങ്കിലും എതിർക്കുകയോ നിഷേധിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്താൽ അവന്റെ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണമെന്നും അവനെ കൊല ചെയ്യണമെന്നും നാട് കടത്തണമെന്നും നിന്ദ്യമായി ശിക്ഷിക്കണം, അവനെ, അവന്റെ വിരലുകളെല്ലാം മുറിച്ചെടുക്കണം, പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും ശരി അവന്റെ കഴുത്ത് വെട്ടണമെന്നൊക്കെ പറയുന്ന ഗ്രന്ഥത്തിന്റെ പരിഭാഷ ഇന്ന് എല്ലാവരുടെയും കൈകളിലുണ്ട്. നിങ്ങളുടെ പഴയ ചട്ടിയിലെ സാമ്പാറുണ്ടല്ലോ, പുതിയ കുപ്പിയിലാക്കി കൊടുത്താൽ ആളുകൾക്കത് ബോധ്യപ്പെടും, ആളുകൾക്കത് മനസ്സിലാകും. ഇന്ന് അഭയാർത്ഥികളെ സ്വീകരിച്ചതിന്റെ പേരിൽ ഈ മുസ്ലിം തീവ്രവാദികൾ കാരണം സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ബ്രിട്ടന്റെ അവസ്ഥയാണ് മാധ്യമങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്നത്.
ജനാധിപത്യത്തിൽ ഏറെ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ.
ബ്രിട്ടൻ.
അവരുടെ ഉയർന്ന ജനാധിപത്യ ബോധമാണ് വാസ്തവത്തിൽ നമുക്ക് എളുപ്പത്തിൽ സ്വാതന്ത്ര്യം നേടിത്തന്നത് പോലും. മഹാത്മാഗാന്ധി അടക്കമുള്ളവർ സമരനായകന്മാരായി ബ്രിട്ടനെതിരെ നിന്നെങ്കിലും അവരുടെ ഉയർന്ന ജനാധിപത്യ ബോധത്തിന്റെ ഒരു ദാനമായിരുന്നു വാസ്തവത്തിൽ പെട്ടെന്നുള്ള സ്വാതന്ത്ര്യം. ആ ജനാധിപത്യത്തിന് ബ്രിട്ടൻ വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള അഭയാർത്ഥികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് വീടും തൊഴിലും കൊടുത്ത് അവർക്ക് രാഷ്ട്രീയ അധികാരം വരെ കൊടുത്ത് ബ്രിട്ടൻ പണി ചോദിച്ചു വാങ്ങുകയാണ്.
ഒരു വർഷം ഏതാണ്ട് 1 ലക്ഷത്തോളം അനധികൃത കുടിയേറ്റക്കാരാണ് ബ്രിട്ടനിലെത്തുന്നത്. അതായത് കടൽ കടന്നും മരുഭൂമി കടന്നും കള്ള വിസയെടുത്തും വിസിറ്റിംഗ് വിസയിലെത്തി തുടർന്നുമൊക്കെയായി 1 ലക്ഷത്തിലധികം പേർ ഓരോ വർഷവും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അഭയാർത്ഥികളായി കടൽ കടന്നെത്തുന്നവർ അർഹതയുള്ളവരാണോ എന്ന് പോലും പരിഗണിക്കാതെ അവരെ നല്ല ഹോട്ടലിൽ താമസിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ജോലി കൊടുത്ത് സംരക്ഷിക്കുകയാണ് ബ്രിട്ടൻ. ഒടുവിൽ ഇവരെ പുറത്താക്കാൻ വിധി പ്രഖ്യാപിക്കുമ്പോൾ അവർ മുങ്ങും. എന്നിട്ട് ബ്ലാക്ക് മാർക്കറ്റിൽ അവർ ഇടപെടും. 12 വർഷം അങ്ങനെ മുങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ സ്ഥിരതാമസം നേടാം. കൂടുതലായി ഇങ്ങനെ ആളുകൾ എത്തുന്നത് യുദ്ധകലുഷിതമായ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ്. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കൂട്ടത്തോടുകൂടി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എത്തുന്നവരിൽ പലരും ഭീകരവാദികളായി മാറുന്നു. ഇസ്ലാമിക ലോക സൃഷ്ടി സ്വപ്നം കണ്ട് ആ രാജ്യത്ത് ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നു, നിരപരാധികളെ കൊന്നൊടുക്കുന്നു. എന്നിട്ടും പാഠം പഠിക്കാതെ അവരെ നിയന്ത്രിക്കാൻ ഭയന്ന് അവർക്ക് രാഷ്ട്രീയ അധികാരം കൂടി കൈമാറുകയാണ് ബ്രിട്ടീഷ് രാഷ്ട്രീയം. അങ്ങനെയാണ് ബ്രിട്ടന്റെ ഭാഗമായ
ബ്രിട്ടൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയപ്പോൾ ബ്രിട്ടനെ മനസ്സിലാക്കാനല്ല അവർ ശ്രമിച്ചത്. പ്രത്യേകിച്ച് തുർക്കി, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, സിറിയ ഇവിടെ നിന്ന് കുടിയേറി വരുന്ന ആളുകളുടെ ഇന്റൻഷൻ എന്താണ് എന്ന് മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, അവർ റെഫ്യൂജി ക്യാമ്പുകളിൽ അർഹരാണോ അനർഹരാണോ എന്ന് തിരിച്ചറിയണം. ഇക്കഴിഞ്ഞ ദിവസം ഇറ്റലിയിലേക്ക് കുടിയേറാൻ വേണ്ടി പോയ അഭയാർത്ഥികളാണ് എന്ന വ്യാജേന ഇറ്റലിയെ കീഴടക്കാൻ വേണ്ടി പോയതാണ്. 13,000-ത്തോളം ആളുകൾ സഞ്ചരിച്ച ബോട്ടുകളാണ് കടലിൽ മുങ്ങിയത്. മാനുഷിക പരിഗണന കൊടുക്കാൻ അർഹരല്ല ഇവർ. കാലുകുത്തുന്ന സ്ഥലമെല്ലാം സ്വന്തമാക്കാനാണ് ഇവർക്ക് ആഗ്രഹം. ഫ്രാൻസ് സാമുവൽ പാറ്റി എന്ന അധ്യാപകന്റെ കഴുത്തറുത്തെടുത്തത് ഒരു 18 വയസ്സുകാരനായ സ്വന്തം വിദ്യാർത്ഥിയായിരുന്നു. അതോടെ മാക്രോൺ ഏതാണ്ട് നല്ലൊരു പാഠം അങ്ങ് പഠിച്ചു. ആദ്യം അവർക്ക് വേണ്ടത് ഇസ്ലാമിക അധികാരം സ്ഥാപിച്ച രാജ്യത്ത് നിന്ന് ഇസ്ലാമിക ഭീകരവാദികളായ അധികാരികളിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ്. ജീവൻ മാത്രം കയ്യിൽ പിടിച്ചവർ നെട്ടോട്ടമോടുകയാണ്. ഒരു രാജ്യത്തെത്തി എത്തിക്കഴിഞ്ഞാൽ ഇനിയും അവർക്ക് നിൽക്കണം, നിന്നു കഴിഞ്ഞാൽ ഇരിക്കണം, ഇരുന്നു കഴിഞ്ഞാൽ കിടക്കണം, പിന്നീട് അവർക്ക് എല്ലാവരെയും കിടത്തണം, പിന്നീട് അവർക്ക് പള്ളികൾ വേണം, വീടുകൾ വേണം, പിന്നീട് അധികാരം വേണം, അവരുടെ ആരാധനകൾ സംരക്ഷിക്കപ്പെടണം എന്ന് തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങളുമായി ആ രാജ്യത്തിന്റെ സമാധാനം ഇവർ കാർന്നു തിന്നു തുടങ്ങും. നമ്മൾ അഭയാർത്ഥികളാണ് എന്ന് ഔചിത്യബോധമില്ലാത്ത ഇവരുണ്ടോ മനസ്സിലാക്കുന്നു. 2047-ഓടുകൂടി ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ വേണ്ടി വന്ന പാകിസ്ഥാനികളെ നമുക്കിന്നറിയാം. പാകിസ്ഥാൻ ഭാഗിച്ചു പോയി. വീണ്ടും മാതൃരാജ്യത്തേക്ക് കയറി വന്ന് നമുക്ക് അഭയം വേണമെന്ന് പറഞ്ഞ് ആദ്യം ചോദിച്ചു വരുന്നു. വീണ്ടും ഈ മാതൃരാജ്യത്തെ പിളർക്കാനും 2047 മറ്റൊരു പാകിസ്ഥാൻ ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പോലെ, പോപ്പുലർ ഫ്രണ്ട് പോലെ, SDPI പോലെയുള്ള തീവ്രവാദികൾ വല്ലാതെ ബഹളം കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ ഒരു സ്ത്രീയാണ് പറഞ്ഞത്, 2047 വരെ കാത്തിരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, 2024, അതായത് ഇനി 9 മാസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കും. അവിടുത്തെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ പെണ്ണുമ്പിള്ള സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക.
സ്കോട്ട്ലൻഡ് എന്ന പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ ഫസ്റ്റ് മിനിസ്റ്ററായി ഹംസ യൂസഫ് എന്ന പാകിസ്ഥാൻ വംശജൻ ചുമതലയേൽക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇന്നലെയായിരുന്നു അദ്ദേഹം ചുമതലയേറ്റത്. നമ്മളിപ്പോഴും ശ്രദ്ധിക്കേണ്ടത് യുണൈറ്റഡ് കിങ്ഡം അല്ലെങ്കിൽ UK അല്ലെങ്കിൽ ബ്രിട്ടൻ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ഒരു സ്വതന്ത്ര പ്രവിശ്യയാണ് സ്കോട്ട്ലൻഡ്. 1700-ലാണ് സ്കോട്ട്ലൻഡും ഇംഗ്ലണ്ടും ഒരുമിക്കുന്നത്. അന്ന് മുതൽ ബ്രിട്ടന്റെ ഭാഗമാണ് സ്കോട്ട്ലൻഡ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്കോട്ട്ലൻഡിലും എംപിമാരുണ്ട്. സ്കോട്ടിഷ് എംപിക്കും ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാവാം. അങ്ങനെ ആയിട്ടുമുണ്ട്. ടോണി ബ്ലെയറിന് ശേഷം ലേബർ പാർട്ടിയുടെ പ്രതിനിധിയായി ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായത് സ്കോട്ട്ലൻഡുകാരനായ ഗോർഡൻ ബ്രൗൺ ആയിരുന്നു. സ്കോട്ട്ലൻഡിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ലേബർ പാർട്ടിയോ കൺസർവേറ്റീവ് പാർട്ടിയോ അല്ല, SNP ആണ്, സ്കോട്ടിഷ് നാഷണലിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയാണ് സ്കോട്ട്ലൻഡിന്റെ ചീഫ് മിനിസ്റ്റർ പദവി അല്ലെങ്കിൽ ഫസ്റ്റ് മിനിസ്റ്റർ പദവി കയ്യിൽ വെച്ചിരിക്കുന്നത്. നിക്കോള സ്റ്റേർജൻ കഴിഞ്ഞ മാസം നാടകീയമായി രാജിവെച്ചപ്പോൾ പുതിയ നേതാവിനെ തെരഞ്ഞെടുത്തു. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ വിശ്വസിക്കുന്നത് കൊണ്ട് പാകിസ്ഥാൻ വംശജനായ, അതായത് 60കളിൽ പാകിസ്ഥാൻ വംശജനായ ഹംസ യൂസഫ് അവിടുത്തെ ഫസ്റ്റ് മിനിസ്റ്ററായി. സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ തന്നെ ഹംസ യൂസഫ് പറഞ്ഞത് ഞങ്ങൾക്കിനി ബ്രിട്ടന്റെ ഭാഗമായി തുടരണ്ട, അതുകൊണ്ട് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട സ്കോട്ട്ലൻഡിനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കുകയാണ് എന്ന്. വാസ്തവ
അത്യാവശ്യം സായിപ്പിന്റെ കാഞ്ഞ വിളവും ബുദ്ധിയും കാരണം സായിപ്പിന് കിട്ടിയതാണിത്. കുറെ കാലം ഇന്ത്യയെ അടക്കി ഭരിച്ചതല്ലേ. അഭയം കൊടുത്തപ്പോൾ മുസ്ലിങ്ങള് അവരുടെ തനിനിറം കാണിക്കുമെന്ന് ചിന്തിച്ചില്ല അല്ലേ? അപ്പോ ബ്രിട്ടന് പണി കിട്ടി തുടങ്ങി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും നമ്മളൊരു സഹായം ചെയ്തതാണല്ലോ. രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു കയറെറിഞ്ഞു കൊടുത്തപ്പോൾ ആ കയറിന്റെ അറ്റത്ത് പിടിച്ച് വലിച്ച് നമ്മളെ കൂടി വലിച്ചതിനകത്തേക്ക് ഇടുകയാണെന്ന് ബ്രിട്ടൻ തിരിച്ചറിയും. അതുപോലെ അമേരിക്കയും തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ കഴിഞ്ഞ ദിവസമാണ് നാദിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ ജഡ്ജായി സത്യപ്രതിജ്ഞ ചെയ്തത്. അവർ ഖുർആനിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സൂക്ഷിച്ചോ, മനുഷ്യന്റെ മാനവിക മൂല്യങ്ങളുടെ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ, മനുഷ്യൻ പരസ്പരമുള്ള ഐക്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഗ്രന്ഥത്തെ തൊട്ടിട്ടാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. പണി ഉടനെ വരും.
ബുദ്ധിപരമായ ഒരു നീക്കമാണ്. സ്കോട്ടിഷ് നാഷണലിസ്റ്റ് പാർട്ടിക്ക് സ്വതന്ത്ര മോഹം പണ്ട് മുതലേ ഉണ്ട്.
അങ്ങനെ ബ്രിട്ടന്റെ ഭാഗമായി നിൽക്കേണ്ട രാജ്യമല്ല, സ്വതന്ത്രമായി നിൽക്കേണ്ട രാജ്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ നേരത്തെ നടന്നിരുന്നു. 9 വർഷം മുമ്പ് 2014 അവസാനം റഫറണ്ടം നടത്തേണ്ട ഗതികേട് വന്നു. ആ റഫറണ്ടത്തിൽ സ്കോട്ടിഷ് ജനത പറഞ്ഞു, ഞങ്ങൾക്ക് ബ്രിട്ടന്റെ ഭാഗമായി തുടർന്നാൽ മതി, സ്വതന്ത്ര രാജ്യമാവേണ്ടത്. അങ്ങനെ അവസാനിച്ചു പോയതാണ് ആ SNPയുടെ വാദം. SNPയെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്.
ബ്രിട്ടനിൽ പോയി അവരവിടെ നോക്കിയപ്പോൾ എല്ലാം അവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. പിന്നീട് ബ്രിട്ടനെ അവർ വെട്ടിമുറിച്ചു, അവർ രണ്ടാക്കി മാറ്റി. ബ്രിട്ടനെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കി മാറ്റാൻ എന്താ പ്രയാസം? അപ്പം ഇസ്ലാമിക സ്വതന്ത്ര ഭരണം, ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിലെവിടെയാണ് സ്വതന്ത്രം? അങ്ങനെയൊന്നും പറയരുത്. നമ്മുടെ നാട്ടിലെ യുക്തിവാദി എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി നിന്ന്, ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിന്ന്. ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ, നമ്മൾ കാണുന്നതല്ലേ? ആരാണ് നമ്മുടെ നാട്ടിലെ മതേതരൻ? ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടി, ഒരു വർഗത്തിനു വേണ്ടി, ഒരു വിഭാഗത്തിന് വേണ്ടി തീവ്രമായി വാദിക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിലെ മതേതരന്മാരാ. അപ്പോൾ ബ്രിട്ടന് കിട്ടിയ പാഠം ഇനി ഇന്ത്യക്കും കിട്ടും കേട്ടോ, നോക്കി നിന്നിട്ടില്ലെങ്കിൽ സംശയമൊന്നുമില്ല. കാരണം ധാരാളം അഫ്ഗാനികൾക്ക് അഭയം കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന തീവ്രവാദ സ്വഭാവവും ജാതിക്കുണവും അവർ കാണിക്കാതിരിക്കില്ല. നന്ദി.